ഏശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥം ദൈവപിതാവിൻ്റെ സർവാധിപത്യത്തെയും അവിടുത്തെ പരിശുദ്ധിയെയും ഉദ്ഘോഷിക്കുന്ന ഒരു ഉത്കൃഷ്ട പ്രവചന സമാഹാരമാകുന്നു. മനുഷ്യകുലത്തെ വീണ്ടെടുക്കുന്നതിനായി പീഡിതനായ ദാസനായി ആഗതനാകുന്ന പുതിയ നിയമത്തിലെ മിശിഹായെക്കുറിച്ചുള്ള ദൈവിക വാഗ്ദാനം ഇതിൽ അതിസ്പഷ്ടമായി പ്രതിധ്വനിക്കുന്നു. അനുഷ്ഠാനങ്ങളിലെ ബാഹ്യമായ ആചാരങ്ങൾക്കല്ല, അന്തരംഗത്തിലെ സത്യസന്ധതയ്ക്കാണ് പ്രാധാന്യമെന്ന് ഏശയ്യാ പ്രവാചകൻ ആവർത്തിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആത്മീയ അന്ധതയും സ്വയം പര്യാപ്തതയും മനുഷ്യനെ അധപതനത്തിലേക്ക് നയിക്കുന്നുവെന്നും ദൈവത്തിൻ്റെ വഴികൾ നമ്മുടേതിനേക്കാൾ അത്യുന്നതങ്ങളാണെന്നും പ്രവാചകൻ ഓർമ്മിപ്പിക്കുന്നു. നീതി പുനർസ്ഥാപിതമാകുന്ന ഒരു നവലോക സൃഷ്ടിയുടെ പ്രത്യാശ വിശ്വാസികളെ ദൈവത്തിലേക്ക് തിരിച്ചു വിളിക്കുമ്പോൾ കർത്താവിനെ പരിത്യജിക്കുന്നവർക്ക് മുന്നിൽ കണിശമായ താക്കീതും മുഴങ്ങുന്നു. വരാനിരിക്കുന്ന കാലത്തെ നേരിടുവാൻ ഹൃദയത്തിൽ നിന്നുള്ള യഥാർത്ഥ പശ്ചാത്താപമാണ് ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ ആഗമനം ആസന്നമായിരിക്കുന്നു. നാം എല്ലാവരും ജാഗ്രതയോടെയും ഒരുക്കത്തോടെയും ഇരിക്കേണ്ട സമയമാണിത്. കർത്താവെ, ജീവൻ നൽകുന്ന അങ്ങയുടെ വചനങ്ങളിലൂടെ ഞങ്ങളെ ജ്ഞാനം നൽകി നിറയ്ക്കണമേ. ഇതാ ഞങ്ങൾ സന്നദ്ധരായിരിക്കുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം 5. കർത്താവിൻ്റെ മുന്തിരിത്തോപ്പ്. എൻ്റെ പ്രിയനു വേണ്ടി അവന് തൻ്റെ മുന്തിരിത്തോട്ടത്തിനു നേരെയുള്ള സ്നേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഞാനൊരു ഗാനം ആലപിക്കട്ടെ. വളരെ ഫലപുഷ്ടിയുള്ള കുന്നിൽ എൻ്റെ പ്രിയന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അവനത് കിളച്ച് കല്ലുകൾ നീക്കി വിശിഷ്ടമായ മുന്തിരിച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. അതിൻ്റെ മധ്യത്തിൽ അവനൊരു കാവൽ മാടം പണിതു, മുന്തിരിച്ചക്ക് കുഴിച്ചിടുകയും ചെയ്തു. അത് വിശിഷ്ടമായ മുന്തിരിപ്പഴം നൽകുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് പുറപ്പെടുവിച്ചത് കാട്ടുമുന്തിരിപ്പഴമാണ്. ജെറുസലേം നിവാസികളെ, യൂദായിൽ വസിക്കുന്നവരെ, എന്നെയും എൻ്റെ മുന്തിരിത്തോട്ടത്തെയും കുറിച്ച് നിങ്ങൾ തന്നെ വിധി പറയുവിൻ. എൻ്റെ മുന്തിരിത്തോട്ടത്തിനു വേണ്ടി ഞാൻ ചെയ്തതിലേറെ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ഞാൻ നല്ല മുന്തിരി അതിൽ നിന്ന് പ്രതീക്ഷിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അത് കാട്ടുമുന്തിരിപ്പഴം പുറപ്പെടുവിച്ചത്? ഈ മുന്തിരിത്തോപ്പിനോട് ഞാൻ എന്തു ചെയ്യുമെന്ന് ഇപ്പോൾ പറയാം. ഞാൻ അതിൻ്റെ വേലി പൊളിച്ചു കളഞ്ഞ് നാശത്തിന് വിട്ടുകൊടുക്കും. അതിൻ്റെ മതിലുകൾ ഞാൻ ഇടിച്ചു തകർക്കും. തോട്ടം ചവിട്ടി മെതിക്കപ്പെടും. ഞാൻ അതിനെ ശൂന്യമാക്കും. അതിനെ വെട്ടിയൊരുക്കുകയോ അതിൻ്റെ ചുവട് കിളയ്ക്കുകയോ ചെയ്യുകയില്ല. അവിടെ മുൾച്ചെടികളും മുള്ളുകളും വളരും. അതിന്മേൽ മഴ വർഷിക്കരുതെന്ന് ഞാൻ മേഘങ്ങളോട് ആജ്ഞാപിക്കും. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ മുന്തിരിത്തോട്ടം ഇസ്രായേൽ ഭവനമാണ്, യൂദാ ജനമാണ് അവിടുന്ന് ആനന്ദം കൊള്ളുന്ന കൃഷി. നീതിക്ക് വേണ്ടി അവിടുന്ന് കാത്തിരുന്നു, ഫലമോ രക്തച്ചൊരിച്ചിൽ മാത്രം. ധർമ്മനിഷ്ഠയ്ക്ക് പകരം നീതി നിഷേധിക്കപ്പെട്ടവരുടെ നിലവിളി.
അധർമ്മികൾക്ക് ദുരിതം. മറ്റാർക്കും വസിക്കാൻ ഇടം കിട്ടാത്ത വിധം വീടോട് വീട് ചേർത്ത് വയലോട് വയൽ ചേർത്ത് അതിൻ്റെ മധ്യത്തിൽ തനിച്ച് വസിക്കുന്നവർക്ക് ദുരിതം. സൈന്യങ്ങളുടെ കർത്താവ് ശബ്ദം ചെയ്യുന്നത് ഞാൻ കേട്ടു. അനേകം മന്ദിരങ്ങൾ നിർജ്ജനമാകും. മനോഹരമായ മാളികകൾ വസിക്കാൻ ആളില്ലാതെ ശൂന്യമായി കിടക്കും. 10 ഏക്കർ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഒരു ബത്ത് വീഞ്ഞും ഒരു ഹോമർ വിത്തിൽ നിന്ന് ഒരു ഏഫ ധാന്യവും മാത്രം വിളവ് ലഭിക്കും. ലഹരി പാനീയങ്ങളുടെ പിന്നാലെ ഓടാൻ വേണ്ടി അതിരാവിലെ ഉണരുകയും വീഞ്ഞു കുടിച്ചു മദിക്കാൻ വേണ്ടി ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. അവരുടെ ഉത്സവങ്ങളിൽ വീണയും കിന്നരവും തപ്പും കുഴലും വീര്യമേറിയ വീഞ്ഞുമുണ്ട്. എന്നാൽ അവർ കർത്താവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിക്കുകയോ അവിടുത്തെ കരവേലകളെ നോക്കുകയോ ചെയ്യുന്നില്ല. എൻ്റെ ജനം അജ്ഞത നിമിത്തം അടിമത്തത്തിലേക്ക് നീങ്ങുന്നു. അവരുടെ പ്രഭുക്കന്മാർ വിശപ്പ് കൊണ്ട് മരിക്കുകയും അനേകർ ദാഹാർത്തരായി കഴിയുകയും ചെയ്യുന്നു. അതിനാൽ പാതാളത്തിൻ്റെ ആർത്തി വർദ്ധിച്ചിരിക്കുന്നു. സീമാതീതമായി അത് വായി പിളർന്നിരിക്കുന്നു. ജെറുസലേമിലെ കുലീനരും സാധാരണരും അവിടുത്തെ വലിയ ആൾക്കൂട്ടവും അവളിൽ അഭിമാനം കൊള്ളുന്നവരും അതിൽ പതിക്കുന്നു. മനുഷ്യന് തലകുനിക്കാൻ ഇടവന്നു. മർത്യർ അപമാനിതരായി, അഹങ്കാരികൾ ലജ്ജിതരായി. സൈന്യങ്ങളുടെ കർത്താവ് നീതിയിൽ ഉയർന്നു നിൽക്കുന്നു. പരിശുദ്ധനായ ദൈവം നീതിനിഷ്ഠയിലൂടെ തൻ്റെ പരിശുദ്ധി വെളിപ്പെടുത്തുന്നു. അപ്പോൾ കുഞ്ഞാടുകൾ മേച്ചിൽ പുറങ്ങളിൽ എന്ന പോലെ അവിടെ മേഞ്ഞു നടക്കും. കൊഴുത്ത മൃഗങ്ങളും ആട്ടിൻകുട്ടികളും അവിടുത്തെ നഷ്ടാവശിഷ്ടങ്ങൾക്കിടയിൽ മേയും. നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെ വലിച്ചിഴയ്ക്കുന്നവന് ദുരിതം. പാപത്തെ കയറുകെട്ടി വലിക്കുന്നവന് ദുരിതം. കർത്താവ് വേഗം തൻ്റെ പ്രവൃത്തി നിറവേറ്റട്ടെ. നമുക്ക് കാണാമല്ലോ. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ്റെ ലക്ഷ്യം ആസന്നമാകട്ടെ. അത് നമുക്കറിയാമല്ലോ എന്ന് അവർ പറയുന്നു. തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് ദുരിതം. പ്രകാശത്തെ അന്ധകാരമെന്നും അന്ധകാരത്തെ പ്രകാശമെന്നും ഗണിക്കുന്നവന് ദുരിതം. മധുരത്തെ കയ്പായും കയ്പിനെ മധുരമായും കരുതുന്നവന് ദുരിതം. തന്നെ തന്നെ ജ്ഞാനിയെന്നും സൂക്ഷ്മബുദ്ധിയെന്നും കരുതുന്നവന് ദുരിതം. വീഞ്ഞു കുടിക്കുന്നതിൽ വീരന്മാരും വിവിധതരം മദ്യം കൂട്ടിക്കലർത്തുന്നതിൽ ബിരുദന്മാരും ആയവർക്ക് ദുരിതം. കൈക്കൂലി വാങ്ങി കുറ്റവാളിയെ മോചിപ്പിക്കുകയും നിരപരാധർക്ക് നീതി നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. തീനാളത്തിൽ വൈക്കോൽ തുരുമ്പ് പോലെ അഗ്നിജ്വാലയിൽ ഉണക്കപ്പുല്ലുപോലെ അവരുടെ വേര് ജീർണിക്കും. അവരുടെ പുഷ്പങ്ങൾ പൊടി പോലെ പറന്നുപോകും. കാരണം അവർ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നിയമത്തെ നിരസിക്കുകയും ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ്റെ വചനത്തെ നിന്ദിക്കുകയും ചെയ്തു. അവിടുത്തെ ജനത്തിനെതിരായി കർത്താവിൻ്റെ കോപം ജ്വലിച്ചു. അവിടുന്ന് കരമുയർത്തി അവരെ പ്രഹരിച്ചു. പർവ്വതങ്ങൾ പ്രകമ്പനം കൊണ്ട് അവരുടെ മൃതശരീരങ്ങൾ തെരുവീതികളിൽ മാലിന്യം പോലെ കിടന്നു. എന്നിട്ടും അവിടുത്തെ കോപം ശമിച്ചിട്ടില്ല. അവിടുത്തെ കരം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു. വിദൂരസ്ഥമായ ഒരു ജനതയ്ക്ക് അവിടുന്ന് ഒരു അടയാളം കാണിക്കും.
ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവരെ ചൂളം വിളിച്ചു വരുത്തും. ഇതാ അതിവേഗം അവർ വരുന്നു. ആരും ക്ഷീണിച്ചിട്ടില്ല, ആരുടെയും കാലിടറുന്നില്ല. ഒരുവനും ഉറക്കം തൂങ്ങുകയോ ഉറങ്ങുകയോ ചെയ്യുന്നില്ല. ആരുടെയും അരക്കച്ച അയഞ്ഞു പോവുകയോ ചെരുപ്പിൻ്റെ വള്ളി പൊട്ടുകയോ ചെയ്യുന്നില്ല. അവരുടെ അസ്ത്രങ്ങൾ മൂർച്ചയുള്ളതാണ്. അവരുടെ വില്ല് കുലച്ചിരിക്കുന്നു. അവരുടെ കുതിരകളുടെ കുളമ്പുകൾ തീക്കല്ലുപോലെയും അവരുടെ രഥചക്രങ്ങൾ ചുഴലിക്കാറ്റ് പോലെയുമാണ്. അവരുടെ ഗർജനം സിംഹത്തിൻ്റെ പോലെയാണ്. യുവസിംഹങ്ങളെപ്പോലെ അവർ അലറുന്നു. അവർ മുരളുകയും ഇരപിടിച്ച് വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. ആർക്കും രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല. അന്ന് അവർ അതിനെ നോക്കി കടലിൻ്റെ ഇരമ്പൽ പോലെ മുരളും. ആരെങ്കിലും ദേശത്തേക്ക് നോക്കിയാൽ അവിടെ അന്ധകാരവും അസ്വസ്ഥതയും ആയിരിക്കും. കാർമേഘങ്ങൾ പ്രകാശത്തെ വിഴുങ്ങിക്കളയും. ദൈവജനമേ, ഏശയ്യാ പ്രവാചകൻ എഴുതിയ 5-ാം അധ്യായം യഹൂദിയയുടെ ചരിത്രത്തിൽ ഭൗതികമായ അഭിവൃദ്ധി ഉണ്ടായിരുന്നെങ്കിലും ആത്മീയമായി വലിയ അധപതനം സംഭവിച്ച ഒരു കാലഘട്ടമായിരുന്നു. 8-ാം നൂറ്റാണ്ടിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അസീറിയൻ സാമ്രാജ്യം ശക്തി പ്രാപിച്ചു വരുന്നതും ഇസ്രായേലിൻ്റെ മേൽ ഭീഷണി ഉയർത്തുന്നതും പ്രവാചകൻ ദീർഘദർശനം ചെയ്തു. രാജാക്കന്മാരും പ്രഭുക്കന്മാരും ദൈവത്തിൻ്റെ നിയമങ്ങളെ അവഗണിച്ച് സ്വന്തം സ്വാർത്ഥതയിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന ഒരു സന്ദർഭം. സാധാരണ ജനങ്ങൾ ചൂഷണത്തിന് ഇരയാകുകയും നീതി നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ യഹൂദായിൽ നിലനിന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മുന്തിരിത്തോപ്പിനെക്കുറിച്ചുള്ള ഉപമയിലൂടെ പ്രവാചകൻ ജനത്തോട് സംസാരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹവും അതിനോടുള്ള മനുഷ്യൻ്റെ നന്ദിഹീനതയും ഈ ചരിത്ര സാഹചര്യത്തിൽ വ്യക്തമായി കാണുവാൻ സാധിക്കും. ഈ അധ്യായത്തിലെ പ്രധാന സന്ദേശം മുന്തിരിത്തോപ്പിൻ്റെ ഗീതം എന്നറിയപ്പെടുന്ന ഹൃദയസ്പർശിയായ ഉപമയിലൂടെയാണ് പ്രവാചകൻ അവതരിപ്പിക്കുന്നത്. ഉത്തമമായ മുന്തിരിവള്ളികൾ നട്ടുപിടിപ്പിച്ച തൻ്റെ തോപ്പിൽ നിന്ന് നല്ല ഫലങ്ങൾ ദൈവം പ്രതീക്ഷിച്ചു. എന്നാൽ ദൈവം പ്രതീക്ഷിച്ച നീതിക്ക് പകരം അനീതിയും ന്യായത്തിന് പകരം നിലവിളിയുമാണ് ആ മുന്തിരിത്തോപ്പിൽ നിന്ന് ഉണ്ടായത്. ഇസ്രായേൽ ജനത ദൈവത്തിന് നൽകേണ്ട ആ സ്പിരിച്വൽ ആയിട്ടുള്ള റിവാർഡ്സ്, സ്പിരിച്വൽ ഔട്ട്പുട്ട് നൽകാതെ പോയതിലുള്ള ദൈവത്തിൻ്റെ ദുഃഖമാണ് ഇവിടെ പ്രകടമാകുന്നത്. ജനം കാണിക്കുന്ന സാമൂഹിക തിന്മകളും ആത്മീയ ജീർണതയും പ്രവാചകൻ ആ കഷ്ടം എന്ന പ്രയോഗങ്ങളിലൂടെ അക്കമിട്ട് 6 തവണ നിരത്തുന്നു. ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണവും കൃപയും ലഭിച്ചിട്ടും അത് ദുരുപയോഗം ചെയ്യുന്നവർക്കുള്ള താക്കീതുമാണ് ഈ അധ്യായത്തിൻ്റെ കാതൽ. പ്രിയ ദൈവജനമേ, ഏശയ്യായുടെ കാലഘട്ടത്തിൽ തന്നെ ഈ പ്രവചനങ്ങൾ അക്ഷരാർത്ഥത്തിൽ നിറവേറാൻ തുടങ്ങിയിരുന്നു. രാജാവായ ആഹാസിൻ്റെ കാലത്ത് രാജ്യം നേരിട്ട സൈനിക പരാജയങ്ങളും സാമ്പത്തിക തകർച്ചയും ഈ ആത്മീയ അധപതനത്തിൻ്റെ ഫലമായിരുന്നു. മുന്തിരിത്തോപ്പിൻ്റെ വേലി പൊളിക്കുമെന്നും അത് വന്യമൃഗങ്ങൾക്ക് ഇരയാകുമെന്നുള്ള പ്രവചനം അസീറിയൻ അധിനിവേശത്തിലൂടെ ഭാഗികമായി സംഭവിച്ചു. പിൽക്കാലത്ത് ബാബിലോണിയൻ പ്രവാസത്തിലേക്ക് ജനത്തെ നയിച്ച കാരണങ്ങളും ഈ അധ്യായത്തിൽ പ്രവാചകൻ കൃത്യം കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നീതിയില്ലാത്ത ഭരണാധികാരികളും മദ്യപാനത്തിലും സുഖഭോഗങ്ങളിലും മുഴുകിയ പ്രമാണിമാരും രാജ്യത്തെ നാശത്തിലേക്ക് നയിച്ചു. ദൈവത്തിൻ്റെ സംരക്ഷണ കവചം നഷ്ടപ്പെട്ട ഒരു ജനത എപ്രകാരം ശത്രുക്കൾക്ക് മുൻപിൽ നിസ്സഹായർ ആയി നിൽക്കും എന്ന് ചരിത്രം തെളിയിച്ചു. ഈ അധ്യായത്തിൽ പ്രവാചകനായ ഏശയ്യായുടെ സ്വഭാവവും ദൈവത്തോടുള്ള അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ കൂറും തെളിഞ്ഞു നിൽക്കുന്നത് ദൈവത്തിൻ്റെ വേദന സ്വന്തം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ഒരു സ്നേഹിതൻ, ഒരു ബെസ്റ്റിയായിട്ട് പ്രവാചകൻ ഇവിടെ നമ്മുടെ മുന്നിൽ അവതരിക്കപ്പെടുന്നു. എൻ്റെ പ്രിയപ്പെട്ടവന് വേണ്ടി ഞാൻ പാടും എന്ന് തുടങ്ങുമ്പോൾ പ്രവാചകന് ദൈവത്തോടുള്ള ആത്മബന്ധം എത്രമാത്രം ആഴമേറിയതാണ് എന്ന് വ്യക്തമാകുന്നു. അധികാരവർഗത്തിൻ്റെ തെറ്റുകൾ മുഖത്തു നോക്കി വിളിച്ചു പറയാനുള്ള ആ വലിയ ചങ്കൂറ്റം അദ്ദേഹം ഈ വചനങ്ങളിലൂടെ പ്രകടിപ്പിച്ചു. ജനത്തിൻ്റെ തിന്മകളെ തുറന്നു കാട്ടുമ്പോൾ പ്രവാചകൻ്റെ ഉള്ളിൽ കലശലായ ദുഃഖവും ദൈവത്തോടുള്ള ഭക്തിയും ഒരേ സമയം നിറഞ്ഞു നിന്നിരുന്നു. താൻ സ്നേഹിക്കുന്ന തൻ്റെ ജനത നശിച്ചു പോകുന്നത് കാണുമ്പോഴുള്ള പ്രവാചകൻ്റെ വിലാപം ഈ വരികളിൽ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. എൻ്റെ പ്രിയ സഹോദര സഹോദരി, ഈ വേദഭാഗം സമകാലിക വിശ്വാസികൾക്ക് നൽകുന്ന ആത്മീയ ഉൾക്കാഴ്ചകൾ വളരെ വലുതാണ്. ഓരോ വിശ്വാസിയും ദൈവത്തിൻ്റെ മുന്തിരിത്തോപ്പിലെ ചെടികളാണെന്നും ഫലം പുറപ്പെടുവിക്കുവാൻ നാം കടപ്പെട്ടവരാണെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു. യോഹന്നാൻ 15:5 മുന്തിരിവള്ളിയുടെ കാര്യം കർത്താവ് പറയുന്നുണ്ട്. ആ മുന്തിരിവള്ളി അതിൻ്റെ മെയിൻ ബ്രാഞ്ചിനോട് നാം ശാഖകൾ ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുക. അല്ലാത്തത് വെട്ടി നശിപ്പിച്ച് അത് തീയിലെറിയപ്പെടും. നമ്മിൽ നിന്ന്, നിങ്ങളിൽ നിന്ന്, എന്നിൽ നിന്ന് പിതാവായ ദൈവം പ്രതീക്ഷിക്കുന്നത് ആചാരപരമായ ഭക്തിയല്ല, മറിച്ച് നീതിയും കരുണയും നിറഞ്ഞ ഒരു നല്ല ജീവിതമാണ്. ഭൗതികമായ നേട്ടങ്ങൾക്കായി ആത്മീയ മൂല്യങ്ങൾ ബലി കഴിക്കുന്നത് വലിയ നാശത്തിന് കാരണമാകുമെന്ന് നാം തിരിച്ചറിയണം. മറ്റുള്ളവരെ ചൂഷണം ചെയ്തുകൊണ്ട് കെട്ടിപ്പടുക്കുന്ന സാമ്രാജ്യങ്ങൾ ദൈവത്തിൻ്റെ മുന്നിൽ വെറും മണ്ണാണെന്ന് ഈ വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ജീവിതം നല്ല മുന്തിരിപ്പഴങ്ങൾ നൽകുന്നതാണോ അതോ കാട്ടുമുന്തിരിയാണോ എന്ന് ആത്മപരിശോധന നടത്താൻ പ്രിയ സഹോദര സഹോദരി ഈ അധ്യായം നമ്മെ ക്ഷണിക്കുന്നു. ആധുനിക ലോകത്തിലെ വെല്ലുവിളികളുമായി ഏശയ്യായുടെ ഈ സന്ദേശം വളരെ ചേർന്ന് നിൽക്കുന്നു. ധനമോഹവും ഭൂമിയോടുള്ള ആർത്തിയും പാവപ്പെട്ടവരോടുള്ള അവഗണനയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് ഉള്ള മോഹന്തിരിവും ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്ന തിന്മകളാണ്.
മദ്യപാനവും സുഖലോലുപതയും വഴി ദൈവത്തെ മറന്നുപോകുന്ന തലമുറയോട് പ്രവാചകൻ ഇന്നും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്ന ഇന്നത്തെ മൂല്യച്യുതിയെ ഈ അധ്യായം ശക്തമായി അപലപിക്കുന്നുണ്ട്. വെളിച്ചത്തിന് പകരം ഇരുട്ടും മധുരത്തിന് പകരം കയ്പും നൽകുന്ന നമ്മുടെ ആധുനിക പ്രവണതകൾക്കെതിരെ സഹോദരങ്ങളെ നാം ജാഗ്രത പാലിച്ചേ മതിയാവൂ. ദൈവജനത്തെ പുച്ഛിച്ചു തള്ളുന്ന ലോകത്തിൻ്റെ മനോഭാവം വലിയ വലിയ ദുരന്തങ്ങളിലേക്കാണ് നമ്മെ ഓരോ ദിവസവും എത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമായിട്ടില്ലേ? ദൈവത്തിൻ്റെ നീതിപൂർവമായ ന്യായവിധിയെക്കുറിച്ച് ഈ അധ്യായം അതീവ ഗൗരവത്തോടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജനത്തിൻ്റെ പാപം പരിധി ലംഘിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൈ നീട്ടപ്പെടുമെന്നും ഭൂമി നടുങ്ങുമെന്നും പ്രവാചകൻ വ്യക്തമാക്കുന്നു. വിശക്കുന്ന സിംഹത്തെ പോലെ ശത്രുക്കൾ ഇരച്ചു കയറുന്നത് ദൈവത്തിൻ്റെ ന്യായവിധിയുടെ ഭാഗമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ദൈവം നീതിയുള്ളവനായതുകൊണ്ട് അനീതിയോട് അവിടത്തേക്ക് സന്ധി ചെയ്യാൻ സാധിക്കില്ല എന്ന സത്യം നാം മറക്കരുത്. നാമാണ് ആ തെറ്റ് ചെയ്യുന്നത്. പാപത്തിൻ്റെ ശിക്ഷ എന്നത് ദൈവത്തിൻ്റെ സ്നേഹം നഷ്ടപ്പെടുന്ന അവസ്ഥ കൂടിയാണെന്ന് ഈ വചനങ്ങൾ സൂചിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ നിരസിക്കുന്നവർക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന താക്കീതും ഗൗരവമായി നാം കാണേണ്ടതുണ്ട്. പ്രിയ ദൈവജനമേ, ന്യായവിധിയുടെ കാർമേഘങ്ങൾക്കിടയിലും ദൈവത്തിൻ്റെ അനന്തമായ കരുണയുടെയും പ്രത്യാശയുടെയും തന്തുകൾ ഇതിൽ ഒളിഞ്ഞുകിടപ്പുണ്ട്. മുന്തിരിത്തോപ്പൊരുക്കി കാത്തു സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരുതൽ അവിടുത്തെ അപാരമായ സ്നേഹത്തിൻ്റെ തെളിവാണ്. മക്കളെ ശിക്ഷിക്കുന്നത് അവരെ നശിപ്പിക്കാനല്ല, മറിച്ച് നന്മയിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് എന്ന സത്യം ഇതിലടങ്ങിയിരിക്കുന്നു. തൻ്റെ മുന്തിരിത്തോപ്പിനെക്കുറിച്ച് ദൈവം നടത്തുന്ന ആകുലതകൾ മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ അടങ്ങാത്ത വാത്സല്യമാണ് കാണിക്കുന്നത്. പശ്ചാത്താപത്തിൻ്റെ ഒരു കവാടം ദൈവം എപ്പോഴും തൻ്റെ ജനത്തിനായി തുറന്നിട്ടിരിക്കുന്നു എന്ന് സഭ പഠിപ്പിക്കുന്നു. രക്ഷയുടെ മാർഗം ഉപേക്ഷിക്കാതെ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്നവർക്ക് എപ്പോഴും പ്രത്യാശയ്ക്ക് വകയുണ്ട്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി ഒരുങ്ങാൻ ഈ വചനങ്ങൾ നമ്മെ ശക്തമായി പ്രേരിപ്പിക്കുന്നു. യജമാനൻ തൻ്റെ മുന്തിരിത്തോപ്പിലെ ഫലങ്ങൾ ശേഖരിക്കാൻ വരുന്ന സമയം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനിവാര്യമാണ്. അന്ത്യവിധിയുടെ സമയത്ത് നാം ചെയ്ത പ്രവൃത്തികളുടെ ഫലം യജമാനന് മുൻപിൽ സമർപ്പിക്കേണ്ടി വരും. ലോകത്തിൻ്റെ സുഖങ്ങളിൽ മയങ്ങിക്കിടക്കാതെ ആത്മീയ ഉണർവോടെ കർത്താവിനെ സ്വീകരിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. അവിടുന്ന് വരുമ്പോൾ നല്ല മുന്തിരിപ്പഴങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന വിധം നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണം. രണ്ടാം വരവ് നീതി സ്ഥാപിക്കപ്പെടുന്ന സുദിനമായതുകൊണ്ട് ഇപ്പോൾ തന്നെ നീതിയുടെ പാതയിൽ സഞ്ചരിക്കാൻ നാം ശ്രദ്ധിക്കണം.
ഏശയ്യാ 5-ാം അധ്യായം നമ്മുടെ വിശ്വാസ ജീവിതത്തെ നവീകരിക്കാനുള്ള ഒരു വിളിയാണ്. അത് അവസാന വിളിയായി തന്നെ നാം സ്വീകരിക്കണം, പ്രത്യേകിച്ച് ഈ അന്ത്യകാല നിമിഷങ്ങളിൽ. ദൈവത്തിൻ്റെ സ്നേഹത്തിന് നന്ദിയോടെ മറുപടി നൽകാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. പ്രിയ സഹോദരങ്ങളെ, തിന്മയുടെ വഴികൾ ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളായി വളരാൻ നമുക്ക് കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. കൃപ ആവശ്യമാണ്. ജീവിതത്തിലെ പരീക്ഷണങ്ങളിൽ തളരാതെ നല്ല ഫലങ്ങൾ നൽകുന്ന മുന്തിരി വള്ളികളായി നമുക്കും മാറാം. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നേരായ വഴിയിൽ നയിക്കുകയും അവിടുത്തെ മഹത്വത്തിനായി നമ്മെ ഒരുക്കുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ വചനം നമ്മുടെ പാതയിലെ വിളക്കും കാലുകളിലെ പ്രകാശവുമായി എന്നും നിലകൊള്ളട്ടെ. കർത്താവിൻ്റെ വരവിനായി നമുക്ക് തയ്യാറെടുക്കാം. നമുക്ക് അവിടുത്തെ പാദാന്തികത്തിൽ അഭയം പ്രാപിക്കാം. തിരിച്ചറിയാം, തിരുത്താം. നമുക്ക് നമ്മുടെ അപ്പൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.